Hi friends, welcome to Spice Blends by Shalini. ഇന്നിവിടെ കുറച്ച് റംബുട്ടാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മരത്തിൽ നിന്ന് തന്നെ പറിച്ചെടുത്തതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റംബുട്ടാനാണ്. നല്ല ഫ്ലഷിയാണ് കേട്ടോ. നമുക്ക് കഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കുരുവിൽ നിന്നൊക്കെ വിട്ട് കിട്ടുന്ന ഒരു ഇനമാണിത്. നല്ല ടേസ്റ്റിയാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നല്ല അധികം പഴുക്കണതിന് മുമ്പ് ഞാനിതങ്ങ് പറിച്ചു. എന്നാന്നോ മുഴുവൻ വാവൽ കൊണ്ടുപോകും. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഇത് പറിച്ചെടുത്ത് ഇത് നല്ല ഒന്ന് ഒരുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇതൊന്ന് നമുക്ക് സാധാരണ നമ്മൾ റംബൂട്ടാൻ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മളതെല്ലാം പറിച്ച് അങ്ങനെ അവിടെ തന്നെ നിന്നങ്ങ് കഴിക്കും. എല്ലാവരും വീട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരോടും കൂടി വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നങ്ങ് കഴിക്കും. ഞാനിത് ഒരു ഐറ്റം ഒന്ന് തയ്യാറാക്കാൻ പോവാണ്. ഇതെല്ലാം ഒന്ന് അടർത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാനായിട്ടോ എടുക്കാം കേട്ടോ. എന്താ ചെയ്യണേ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഒരു ഒന്നൊന്നര ടീസ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ്. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച്, ഇത് പഴമാണ് ശരിക്കും, എന്നാലും നമുക്ക് വേവിച്ചെടുക്കണം. നല്ലൊരു വെറൈറ്റി ആയ ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, എല്ലാവരും ഒന്ന് കണ്ട് നോക്കിക്കോളുക. അതിനാവശ്യമായിട്ടുള്ള ഒരു അര കപ്പ് തേങ്ങയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇവിടെ നിന്ന് വേവട്ടെ. നല്ലപോലെ തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കണം. ഇനി അതവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങയൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചക്കടുക്. ഈ തേങ്ങ ഒന്ന് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. നല്ല ഫൈനായിട്ടൊന്നും അരയണ്ട കേട്ടോ. ഇതൊന്ന് അരച്ചാൽ കടുകൊന്ന് പൊട്ടിയാൽ മതി. കടുക് അധികം അരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു കയ്പാവും. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സെമി അരവ് മതി. ഇനി അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഞെരടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ റംബൂട്ടാനൊക്കെ വെന്തിട്ടുണ്ട് കണ്ടോ, വെന്ത് പതുക്കെ ഒന്ന് പൊട്ടി തുടങ്ങി. ഇനി നമ്മളിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല എരിവുള്ള പച്ചമുളകാണ്. ഒരു ചെറിയ സ്പൂൺ നമ്മൾ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മധുരം ചേർക്കാം കേട്ടോ. പുളിയുള്ള നാടൻ റംബൂട്ടാനാണെങ്കിൽ കുറച്ചുകൂടെ മധുരം ചേർക്കാം. അപ്പോൾ ഈ ശർക്കര ഒന്ന് മെൽറ്റ് ആവണം. അതിനുവേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൻ്റെ ഓൾ ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ശർക്കരയൊക്കെ അങ്ങ് മെൽറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളാരെങ്കിലും ഇത് ഇങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാനിത് ആരും ഉണ്ടാക്കി ഞാനിത് കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എന്തായാലും നല്ല വെറൈറ്റി ഒരു ഐറ്റമാണ്. ഈ റംബൂട്ടാൻ വെച്ച് നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ധാരാളം റംബൂട്ടാനുള്ള സമയമല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോളൂ കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാലേ നമ്മൾ പച്ചടിയാണ് തയ്യാറാക്കുന്നത്. സാധാരണ നമ്മൾ മാമ്പഴം, പൈനാപ്പിൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പച്ചടി തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഓണത്തിനൊക്കെ ത്തേക്ക് മാമ്പഴമൊന്നും ചിലപ്പോൾ കണ്ടെന്ന് വരില്ലല്ലോ. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓണത്തിന് നമുക്ക് ഒരു ഐറ്റം റംബുട്ടാൻ പച്ചടി.
അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവാനായിട്ട് ആ അരപ്പൊക്കെ ഒന്ന് ഒരുമാതിരി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ആ വെള്ളമൊക്കെ ഒന്ന് കുറച്ചും കൂടി ഒന്ന് വറ്റി കിട്ടാൻ പാകത്തിന് എടുക്കാം. ഇനിയിപ്പോൾ ദേ എല്ലാം കുക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ കടുകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ കടുക് പൊട്ടിക്കഴിഞ്ഞ് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റംബുട്ടാൻ മിക്സിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ അടിപൊളി റംബുട്ടാൻ പച്ചടി റെഡി ആയിട്ടുണ്ട്. നമ്മൾ പഴം, പൈനാപ്പിള്, മാമ്പഴമൊക്കെ പച്ചടി വെക്കാറുണ്ട്. ഇതൊരു വെറൈറ്റി ഐറ്റമായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നായിട്ട് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ ഓണത്തിന് നല്ല അടിപൊളി റംബുട്ടാൻ പച്ചടി തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോളൂ കേട്ടോ. റംബുട്ടാൻ തീരണതിന് മുമ്പ് എല്ലാവരും ട്രൈ ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. Thank you for watching.